അറബിയുടെ ഈത്തപ്പനയിൽ നിന്ന് നേരിട്ട് കാരയ്ക്ക് പറിച്ചും വരാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ് മൂന്ന് പേരും കൂടെ. പക്ഷേ വണ്ടിയിൽ നിന്ന് മിഥുനേട്ടൻ വിളിച്ചപ്പോൾ ഞങ്ങൾ പ്ലാനങ്ങ് മാറ്റി നേരെ റെഡ് സാൻഡിലേക്ക് വിട്ടു. അതെവിടെയാന്നല്ലേ പറയാം. പോകുന്ന വഴിയെല്ലാം ഇങ്ങനെ തന്നെയായിരുന്നു. മണ്ണിൻ്റെ ഒരുപാട് മലയും കുന്നും തന്നെ. മോള് വണ്ടിയിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഉറങ്ങിപ്പോയി. അപ്പോൾ ഞാൻ ഇങ്ങനെ ആസ്വദിക്കുകയായിരുന്നു അതിൻ്റെ ഭംഗി. ഭംഗിയെന്ന് പറയാൻ പറ്റുമോയെന്നറിയില്ല, എന്നാലും ഒരു പ്രത്യേക ഭംഗി. saudi Arabia യിൽ വന്നിട്ട് എനിക്കുള്ള കുറേ ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു കുനുകുന തരിമണലുള്ള മരുഭൂമി കാണാൻ. അതങ്ങനെ സാധിച്ചു. redsand എന്ന പേര് പോലെ തന്നെ നല്ല ചുവന്ന മണലുള്ള മരുഭൂമി. ഇനി കുറച്ച് ജോഗ്രഫി പറയാം. ഹൈ അയൺ ഓക്സൈഡിൻ്റെ സാന്നിധ്യമുള്ള റീജിയൺ ആയതുകൊണ്ടാണ് ഈ മണൽ ഇങ്ങനെ ചുവന്നിരിക്കുന്നത്. saudi Arabia യുടെ സെൻട്രൽ ആൻഡ് ഈസ്റ്റേൺ ഭാഗത്താണ് ഈ തരത്തിലുള്ള മരുഭൂമി നമുക്ക് കാണാൻ പറ്റുക. ഇത് ശരിക്കും ഒരു നാച്ചുറൽ വണ്ടർ തന്നെയാണ്. കാരണം വീഡിയോയിൽ കാണുന്നത് പോലെ മണലിൻ്റെ കളർ ഒരു സൈഡിൽ നോർമൽ കളറും പെട്ടെന്ന് ആ കളർ മാറി റെഡ് ആവുന്നതും കാണാം. മോളാകെ വണ്ടർ അടിച്ചുപോയി. മോളെന്നല്ല, ഞാനും. കാരണം ഇങ്ങനെയൊരു വ്യൂ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്. സൂര്യൻ ഏകദേശം അസ്തമിക്കാനൊക്കെ റെഡിയായി നിൽക്കുകയാണ്. അപ്പം ആ ഒരു ലൈറ്റിങ്ങും കൂടെ ആയപ്പം ആ redsand എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഷൈനിങ് ആയിരുന്നു. ഈദ് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസമാണ് ഞങ്ങൾ പോയത്. എങ്കിലും തിരക്ക് ഞങ്ങൾ വിചാരിച്ചു സമ്മർ ആയതുകൊണ്ട് തിരക്ക് കുറവായിരിക്കുമെന്ന്. പക്ഷേ അങ്ങനെയൊന്നും അല്ലായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അവിടെ നമുക്ക് ക്വാഡ് ബൈക്സ് ഓടിക്കാൻ കിട്ടും. 150 റിയാലൊക്കെയാണ് അവർ പറയുന്ന റേറ്റ്. അത് ഡിമാൻഡ്സ് അനുസരിച്ച് അവർ മാറ്റി പറയും, എല്ലാ ടൂറിസ്റ്റ് ലൊക്കേഷനും പോലെ തന്നെ. ഒരുപാട് മല്ലൂസിനെ കണ്ടു കേട്ടോ അവിടെ നിന്ന്. ഈ ബൈക്സ് ഓടിക്കുന്നൊക്കെ മല്ലൂസാണ്. അപ്പോൾ ഹസ്ബൻഡ് പോയി സംസാരിക്കുകയൊക്കെ ചെയ്തു. ഒരുപാട് പേര് കാർസ് ഓഫ് റോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ബട്ട് അതിന് പറ്റിയ ഫീച്ചേഴ്സ് ഇല്ലാത്ത വണ്ടിയാണെങ്കിൽ പണി പാളും. വണ്ടി തള്ളാൻ ആളെ കണ്ടുവച്ചിട്ട് മാത്രമേ ആ പണിക്ക് ഇറങ്ങാവൂ എന്ന് സാരം. മണലിലൂടെ നടക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. ആദ്യം വിചാരിക്കും ഷൂ ഇട്ടിട്ട് നടക്കുന്നതായിരിക്കും നല്ലതെന്ന്. അങ്ങനെ ഷൂ ഇട്ടിട്ട് നടക്കുമ്പോൾ വിചാരിക്കും ഷൂ അഴിച്ചിട്ട് നടക്കുന്നതാണ് നല്ലതെന്ന്. അപ്പോൾ പെട്ടെന്ന് അങ്ങ് നടന്ന് നീങ്ങാൻ പറ്റില്ല. നമ്മൾ വിചാരിച്ചത്ര സ്പീഡിൽ മുന്നോട്ട് പോവില്ല. മെല്ലെ മെല്ലെ നടക്കാനേ പറ്റുള്ളൂ. ക്വാഡ് ബൈക്സും ഇടയ്ക്ക് മണലിൽ താണു പോകുന്നുണ്ടായിരുന്നു. പുറകിലുള്ള ആളെ ഇറങ്ങി തള്ളുകയാണ്. ഇടയ്ക്ക് നല്ല സ്പീഡിൽ പോവുകയാണെങ്കിൽ വണ്ടി അങ്ങ് മൂവ് ആയിക്കോളും. പക്ഷെ കുറച്ച് സ്ലോ ആയി പോയാൽ പിന്നെ വണ്ടി തള്ളേണ്ടി വരും. മോൾ എന്തൊക്കെയോ അവളുടേതായ കളികളൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ കുറേ നേരം സ്ലൈഡ് ചെയ്ത് കളിച്ചു. നല്ല കാറ്റ് വീശുന്നുണ്ട്. അപ്പോൾ ചൂടിന് ചെറിയ ചൂടുണ്ടെങ്കിലും ആ കാറ്റും കൂടെ വീശുന്നത് കൊണ്ട് വലിയൊരു ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല.
നല്ല ചൂടുള്ള ക്ലൈമറ്റ് ആണല്ലോ, അപ്പം നമ്മളെപ്പോഴും ഹൈഡ്രേറ്റ് ആയി ഇരിക്കണം. ഇങ്ങനെയുള്ള സ്ഥലത്തേക്ക് പോകുമ്പോൾ നമ്മൾ അതാണ് ഏറ്റവും കൂടുതലായിട്ട് കൺസിഡർ ചെയ്യേണ്ട കാര്യം. അപ്പം ഞങ്ങൾ കുറച്ച് സമയം അവിടെ ഇരുന്നു. പിന്നെ കുറച്ച് സ്നാക്സൊക്കെ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ നേരെ വണ്ടിയിലേക്ക് പോയി. അവിടെ ഇരുന്ന് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു. മോൾക്ക് പിന്നെ സ്നാക്സൊക്കെ കൊടുത്തു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ലൈറ്റ് ഡിമ്മാവാൻ തുടങ്ങി. സൺസെറ്റിൻ്റെ സമയമൊക്കെ ഏകദേശം അടുത്തു. അപ്പോൾ പിന്നെ ഞങ്ങളൊന്നുകൂടെ പുറത്തേക്ക് ഇറങ്ങി. ഈ vlog എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത് മോഹൻലാലിൻ്റെ അറബിയും ഒട്ടകവും പി മാധവൻ നായർ എന്ന സിനിമയാണ്. അത് കണ്ടിട്ടുണ്ടോ? അതുപോലെ ഇവമോളും ഒട്ടകവും പിന്നെ ഞങ്ങളും. കാരണം വേറൊന്നുമല്ല, ആ യാത്രയിൽ മുഴുവൻ ഇവമോൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഒട്ടകത്തിനെ പറ്റിയാണ്. കാരണം ഞങ്ങൾ പറഞ്ഞിരുന്നു ഇറങ്ങുമ്പോൾ നമുക്ക് ഒട്ടകത്തിനെ കാണാമെന്നൊക്കെ. അപ്പോൾ അവിടെ നിന്ന് ഒട്ടകത്തിനെ കാണുകയും ചെയ്തു കേട്ടോ. riyadh ഇലെ സൂവിൽ പോയപ്പം ഒട്ടകത്തിനെ കണ്ടിട്ടുണ്ടെങ്കിലും കുറച്ചുകൂടെ ഭംഗിയുള്ള ഒട്ടകത്തിനെ കണ്ടത് ഇവിടെ നിന്നാണ്. ഇങ്ങേരെ ഈ ഒട്ടകത്തിൻ്റെ കൂടെ കണ്ടപ്പം ഏതോ ഒരു സിനിമയിലെ സീൻ പോലെ ഓർമ്മ വന്നു. പാവം ottakam, താൻ ഇനി ആരെ ചുമക്കേണ്ടി വരുമെന്ന് ആലോചിച്ച് ഒരെത്തും പീടിയില്ലാതെ നടന്നു പോകുന്നത് പോലെ തോന്നി. അവിടെ ബൈക്സൊക്കെ നിർത്തിയിട്ടൊരു പ്രത്യേക ഏരിയ തന്നെ ഉണ്ട്. അവിടെ കുറേ കുറേ ആൾക്കാർ റേറ്റ്സൊക്കെ ചോദിക്കുന്നുണ്ട്. കുറേ ആൾക്കാർ അവിടുന്ന് റൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പൈസ കൊടുത്തിട്ട് വാങ്ങിച്ച് ഓടിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഈ മണൽക്കൂന കയറുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു പരിപാടിയാണ്. ആകെ ക്ഷീണിച്ചു പോകും. അപ്പം ഇവമോളാണെങ്കിൽ എടുക്കാൻ സമ്മതിച്ചില്ല, അവൾക്ക് ഒറ്റയ്ക്ക് കയറണം എന്ന് പറഞ്ഞ് അങ്ങനെ കയറുകയാണ്. കയറും, കുറച്ചിരിക്കും, പിന്നെയും കയറിപ്പോവും. ഞങ്ങൾ ആ സൺസെറ്റ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഹൈറ്റുള്ളൊരു സ്ഥലത്തേക്ക് പോയിരിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറി വന്നതാണ്. അപ്പം നല്ലൊരു വ്യൂ ആയിരുന്നു അവിടുന്ന്. അവിടെ ഒരാൾ കുറേ നേരമായിട്ട് ബൈക്ക് റൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ പറയായിരുന്നു, സ്ഥിരമായിട്ട് വരുന്ന ആളായിരിക്കും, കാരണം ഒരു എക്സ്പേർട്ട് റൈഡറെ പോലെ തോന്നി. ഈ കടലും മരുഭൂമിയും ഒരുപോലെയാണെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം രണ്ടും ഇങ്ങനെ നോക്കിയിരുന്നു പോവും. അതിൻ്റെ കൂടെ ഈ അസ്തമയം കൂടെ ആയപ്പോൾ പൊളിയായിരുന്നു. മൂപ്പര് പക്ഷേ വലിയ തിരക്കൊന്നുമില്ലാതെ എനിക്ക് പോയിട്ട് തിരക്കൊന്നുമില്ല എന്ന മട്ടിൽ മെല്ലെയാണ് താണ് താണ് പോകുന്നത്. കാരണം ഇപ്പോൾ സമ്മർ ക്ലൈമറ്റ് ആണല്ലോ, അപ്പോൾ പകൽ ദൈർഘ്യം കുറച്ച് കൂടുതലായിരിക്കും. അന്നെടുത്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് ഷോട്ടുകളുണ്ട്. ഒന്ന് ആ ottakam നടന്നു പോകുന്നൊരു ഷോട്ടും, പിന്നെ ഈ സൺസെറ്റിൽ അച്ഛനും മോളും കൂടെ നടന്നു പോകുന്ന ഈ ഒരു ഷോട്ടും. അപ്പം അത് രണ്ടുമാണ് അന്നെടുത്തതിൽ വെച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് തോന്നിയിട്ടുള്ളത്. അതെനിക്ക് മാത്രം തോന്നിയിട്ടുള്ള എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റിൽ ഇടുക. അപ്പം എനിക്ക് അടുത്ത വീഡിയോസിൽ അത് കറക്റ്റ് ചെയ്യാമല്ലോ.
ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് ഏകദേശം നല്ല ദൂരമുണ്ട് ഇവിടേക്ക്. അപ്പം ഞങ്ങൾ ആ സമയം ഏകദേശം സൺസെറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ തിരിച്ച് പോകാമെന്നുള്ള പ്ലാനിങ്ങിലായി. രാത്രി ഒരുപാട് ലേറ്റ് ആവുമല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ അപ്പം തന്നെ ഇറങ്ങി. അതുമാത്രമല്ല, വേറെ ചെറിയൊരു പ്ലാനിങ്ങും കൂടെ ഉണ്ടായിരുന്നു. കിരണേട്ടൻ്റെ കൊളീഗായ ബിജുവേട്ടനും ഫാമിലിയും താമസിക്കുന്നത് ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ കുറച്ച് അടുത്താണ്. പക്ഷേ ഞങ്ങൾ ഇതുവരെ മീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഫാമിലിയായിട്ട് എന്തെങ്കിലും ഒരു ദിവസം മീറ്റ് ചെയ്യണമെന്ന് ഞങ്ങൾ ഇങ്ങനെ പ്ലാനിങ്ങിലുണ്ടായിരുന്നു. ബിജുവേട്ടൻ്റെ വൈഫ് അമൃതേച്ചി വർക്ക് ചെയ്യുന്നത് riyadh ഇൽ തന്നെയാണ്. അപ്പോൾ അവർക്ക് രണ്ട് കൊച്ചുമക്കളുണ്ട്, നിതാരയും നിഹാരയും. അപ്പം ആ മോൾക്കും അവർക്കും കൂടെ ഒന്ന് കമ്പനി ആവാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾ മുൻപേ പറയാറുണ്ടായിരുന്നു നമുക്ക് കാണണം എന്നൊക്കെ. അവിടുന്ന് തിരിച്ച് ഇറങ്ങാൻ നേരത്തെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ലുലു മാളിലുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ അവിടേക്കാണ് നേരെ പോയത്. ഞങ്ങൾ കാറിൽ കയറി ഇരുന്നപ്പോഴാണ് ഈ ഒരു സീൻ കണ്ടത്. ആ കാറ് മണലിൽ താഴ്ന്നുപോയി. അപ്പം കുറേ ആൾക്കാർ ചേർന്ന് തള്ളി എങ്ങനെയൊക്കെയോ റോഡിലേക്ക് എത്തിച്ചു. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ കുഞ്ഞുമക്കളെ, നിതാരയും നിഹാരയും. അവർ നല്ല ആക്റ്റീവാണ്. അവരുടെ സംസാരം കേൾക്കാൻ നല്ല രസമായിരുന്നു. ഇവമോളെ കൊഞ്ചിക്കലായിരുന്നു അവരുടെ മെയിൻ പരിപാടി. അവർക്ക് എടുക്കണം, മടിയിലിരുത്തണം, പിന്നെ food കഴിക്കാൻ കൊടുക്കണം, എന്തൊക്കെയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. പപ്പടം ഇവമോളുടെ ഒരു വീക്ക്നെസ്സാണ്. അപ്പോൾ അത് കണ്ടാൽ പിന്നെ ആൾ വിടില്ല. അങ്ങനെ ആ ഒരു മൂന്നാളും കൂടെ food കൊണ്ടുവരുമ്പോഴത്തേക്കും പപ്പടം ഏകദേശം കാലിയാക്കി. വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ നിഹാരയും നിതാരയും കൂടെ ഒന്ന് നോക്കിയിരുന്നു പോയി. കാരണം എന്താ കാണിക്കേണ്ടത്, വീഡിയോ എടുക്കുകയാണല്ലോ എന്നുള്ളൊരു എക്സ്പ്രഷനിലായിരുന്നു അവർ. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, അവർ ട്വിൻസാണ്. ഞങ്ങൾ പിന്നെ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് ആരാണ് നിഹാര ആരാണ് നിതാര എന്ന് പെട്ടെന്ന് മനസ്സിലായില്ല. കുറേ പ്രാവശ്യം കാണുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. ഇതാണ് ഞാൻ പറഞ്ഞ ബിജുവേട്ടനും അമൃതേച്ചിയും. അമൃതേച്ചി നേഴ്സാണ്, riyadh ഇലെ ഹോസ്പിറ്റലിലെ നേഴ്സാണ്. ഞങ്ങൾ പിന്നെ കുറേ നേരം ഫാമിലി വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് മക്കൾ അവരുടേതായ കളികളും കഥകളും ഒക്കെ ആയിരുന്നു. പിന്നെ food കൊണ്ടുവന്നു. അങ്ങനെ food കഴിക്കലായി പിന്നെ അടുത്ത പരിപാടി. നിതാരയും നിഹാരയും കുറേ നേരമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, വാവേനെ ഞങ്ങൾ പോകുമ്പോൾ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോട്ടെ. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, നിങ്ങൾ കൊണ്ടുപോയിക്കോ, നിങ്ങൾ നോക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞു. കുറച്ച് നേരം അക്വേറിയത്തിൻ്റെ ഭംഗിയും നോക്കി അവിടെ നിന്നു. തിരിച്ച് കാറിലേക്ക് നടക്കുന്ന വഴി രണ്ടാളും ഞങ്ങളുടെ കൂടെ തന്നെയായിരുന്നു, എന്നെ വിടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ വേറൊരു ദിവസം നമുക്ക് കാണാമെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് വിട്ടു. ഇതാണ് ഞങ്ങളുടെ അന്നത്തെ മരുഭൂമി കഥ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. channel subscribe ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു.